എന്തായി എടാ, എന്താ പറയണ, ഇഷ്ടപ്പെട്ടാ?
ആവറേജ്.
ആവറേജ് ആവറേജ് ആണോ?
ആവറേജ്
എന്താണ് അഭിപ്രായം?
ആവറേജ് തരക്കേടില്ലാന്നൊക്കെ പറയാം. ആവറേജ് ചില ടൈമിൽ വലിയ ഇമ്പാക്ട് വരും, കുറച്ച് കഴിയുമ്പോ തന്നെ ആ ഇമ്പാക്ട് പോകും. ഒരു
അതായത് അനിരുദ്ധ് അല്ല അനി അനിരുദ്ധ് ഇത്ര നാള് ചെയ്തതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ആ, മോശം അനുഭവം കിട്ടിയ ബി ജി എം സംഭവം.
പ്രത്യേകിച്ച് ഇല്ലെന്നാലും ഒക്കെ ഹൈപ്പ് വരും, പിന്നെ കുറച്ച്
പക്ഷെ നമുക്ക് ഉപേന്ദ്രയുടെ ബി ജി എം നൈസായിരുന്നു. ബാക്കി നോക്കുകയാണെങ്കിൽ എല്ലാം പാട്ട പാട്ട പാട്ടമേ ആ ഒരു സാധനം മാത്രമായി പോയി. ആ ഒരു ഇമ്പാക്ട് കിട്ടിയില്ല മ്യൂസിക്കിന്റെ കാര്യത്തില്. പെർഫോമൻസിന്റെ കാര്യത്തിൽ പറയാനാണെങ്കിൽ നമ്മുടെ നാഗാർജുനയാണ് ഇതിൽ peak of peak level of acting, peak level of swag. അതായത് രജനി രജനീകാന്തിനേക്കാൾ നല്ലതായിട്ടാണ് നാഗാർജുന ഇതിൽ അഭിനയിച്ചത്. നിങ്ങൾ സിനിമ കാണുന്നവർക്കറിയാം, നാഗാർജുന അത് അതിഗംഭീരമായിട്ട് ആളുടെ റോള് ചെയ്തിട്ടുണ്ട്. അറടുകയാണ്.
എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രജനീകാന്ത്, നമ്മുടെ രജനീകാന്തിൽ നിന്ന് ഒരു ഒരിക്കലും നമ്മൾ ഈ പറയുന്ന പോലെ ഭയങ്കര ലോജിക്കോ കാര്യങ്ങളോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. രജനീകാന്തിന്റെ സിനിമ നമ്മൾ കാണുന്നത് എപ്പോഴും രജനീകാന്ത് ഫാൻ ഒരു ബേസിലാണ് നമുക്ക് രജനീകാന്തിന്റെ സിനിമ കാണുന്നത്, വലിയൊരു കാര്യം നോക്കും. പക്ഷെ ഇതിൽ മ്യൂസിക്, അനിരുദ്ധിന്റെ മ്യൂസിക് ആ ഒരു അലമ്പ ഒന്നും ഒരു നമുക്ക് ഇമ്പാക്ട് കിട്ടുന്നില്ല. രജനീകാന്തിന്റെ സിനിമ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നിക്കാറുണ്ട്, അതൊന്നും ഇല്ല. പിന്നെ അതുപോലെ ആ മ്യൂസിക്കാണ് മെയിനായിട്ട് ഫ്ലോപ്പായി പോയി. നമ്മൾ പുറത്ത് കേൾക്കുന്ന പോലെ ഒന്നും തിയേറ്ററിൽ അത് എഫക്റ്റ് ആയില്ല. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ട പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് നമ്മുടെ ഇവൻ സൗബിൻ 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 കൊടുത്ത റോള് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്യണതെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം മാരകമായിട്ടൊന്നുമല്ല ചെയ്തിട്ടുണ്ട് അദ്ദേഹം, അത് കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്. അതുപോലെ നാഗാർജുന, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിൽ നാഗാർജുനയാണ്. നാഗാർജുന കുറച്ചും കൂടി എല്ലാ സിനിമകളിലേക്കും ഈ പറഞ്ഞ പോലെ ബെറ്റർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഉപേന്ദ്രയുണ്ട്, ഉപേന്ദ്ര കുറച്ചുള്ളൂ. അതുപോലെ ശ്രുതിഹാസനൊന്നും വെറുപ്പിച്ചിട്ടില്ല, ആരും വെറുപ്പിക്കുകയോ അങ്ങനെ ചെയ്തില്ല. നമുക്കൊരു എന്താ പറയാ, രജനീകാന്തിന്റെ സിനിമ നമുക്ക് ഹിറ്റാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കഴി അത് കണ്ടു കഴിഞ്ഞിട്ട് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം.
കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയത്.
ആ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടിയില്ല. അതാണ് ഈ സിനിമയ്ക്ക് പറ്റിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് ജയിലറൊക്കെ കണ്ട് നമ്മൾ കോരി തിരിച്ചിട്ടുണ്ട്. ജ- ജയിലറിലെ ഓരോ സീൻസും രജനീകാന്തിന്റെ സീൻസ് തന്നെ അടിപൊളിയായിട്ട് ജ- രജനീകാന്തില് ആ, വന്നിട്ടുണ്ട് മറ്റേ ജയിലറിലൊക്കെ. പക്ഷെ ഈ ഒരു സിനിമയില് രജനീകാന്തിന്റെ സംഭവമൊക്കെ വയ്യ, അതായത് പുള്ളിക്ക് വയ്യാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു.
അല്ല, രജനീകാന്തിന്റെ വയ്യാന്നുള്ള ജയിലർ ജയിലറിലെ ഫസ്റ്റൊക്കെ തന്നെ ആ വയ്യാന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്താ പറയാ, നമുക്ക് രജനീകാന്തിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇതുണ്ട്. നമുക്ക് വേണ്ടെന്നേ, പുള്ളി നമുക്ക് കണ്ടാൽ മതി, പുള്ളിയുടെ സ്റ്റൈല്, ഡയലോഗ്, മാസ സാധനങ്ങളൊക്കെ മതി.
ഉം.
പക്ഷേ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അതൊരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നില്ല. നമുക്ക് എന്താ പറയുക, തിയേറ്ററിൽ ആ ഓളം എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമുക്കത് കിട്ടുന്നില്ല എന്നേ. കാരണം കുറച്ച് വെറുതെ ഓളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. അത് ജെന്യുവനായിട്ട് പറയുകയാണെങ്കിൽ അത് കിട്ടിയില്ല. അത് വളരെയധികം വിഷമിപ്പിച്ച ഒരു കാര്യമായിരുന്നു. പിന്നെ അതുപോലെ ക്യാരക്ടർ ക്യാരക്ടറുകൾ ഒട്ടുമിക്കവരെയും കൊടുത്തിരിക്കുന്നതൊക്കെ മിസ്പ്ലേസ് അല്ലേ, ഒരു മിസ്പ്ലേസ് ആയിട്ട് എനിക്ക് തോന്നി.
അതെ
ഒരുപാട് ആളുകളെ എല്ലാവരെയും കൊടുത്തിരിക്കുന്നത് വളരെയധികം ഇതായിട്ടാണ് കൊടുത്തേക്കുന്നതായിട്ടാണ് തോന്നിയത്. പിന്നെന്താണ് പിന്നെ നിങ്ങൾക്ക് തോന്നിയ കാര്യം പറഞ്ഞോ, പറ, എന്താ പറയാനുള്ളത്?
നാണമുണ്ട്.
ഏ
പ്ലേസ്മെന്റ് കറക്റ്റ്. കാര്യം ഇപ്പൊ വലിയ ആക്ടറെ കൊണ്ടുവന്ന് വലിയ റോള് കൊണ്ടുവന്ന വലിയ ഹൈപ്പിൽ കൊണ്ടുവരും. പിന്നെ കുറച്ച് കഴിയുമ്പോ ആ ഹൈപ്പ് കൊണ്ടുവന്ന എഫക്റ്റ് ഫുള്ളി വരുന്നില്ല. എന്തോ വലിയ ആളെ കൊണ്ടുവന്ന് വലിയ ഹൈപ്പ് കൊടുത്തിട്ട് ഒന്നുമല്ലാത്തവണ സിറ്റുവേഷനൊക്കെയാണ്.
ഉദാഹരണം
ഉദാഹരണം ഇപ്പൊ സൗബിനെ ഇപ്പൊ നമ്മള് സ്റ്റാർട്ടിങ് വലിയ ഹൈപ്പിൽ വന്നാലും കുറച്ച് കഴിയുമ്പോൾ സൗബിൻ ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ലാന്ന് പറയാം, സെക്കൻഡ് ഹാഫ് വരുമ്പോ ഒന്നുമില്ലാത്ത രീതിക്കാവും. ആ നാഗാർജുന വലിയ കുഴപ്പമില്ലാണ്ട് വന്നാലും ലാസ്റ്റ് ആകുമ്പോൾ ചെറിയൊരു ലാഗ്. പിന്നെ ഹോളിവുഡിൽ നിന്ന് ആക്ടറെ കൊണ്ടുവന്നാലും ലാസ്റ്റ് ആയിട്ട് പൊട്ടി കളിക്കുന്ന അവസ്ഥയാവും. കണ്ടു കഴിയുമ്പോ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും.
അമീർ ഖാന്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ അമീർ ഖാൻ ഓക്കെ, പക്ഷേ അമീർ ഖാനൊക്കെ വെറുതെ നമ്മൾ മലയാളത്തിൽ നിന്ന് പറയും, മമ്മൂട്ടി മമ്മൂക്ക പറയുന്ന ഒരു കാര്യം ഇതിൽ സത്യമായിട്ട് തോന്നിപ്പോയി എനിക്ക്. കാരണം മലയാളത്തിൽ നിന്ന് ഓരോരുത്തരെ കൊണ്ടുപോയിട്ട് വെറുതെ കോമാളികളാക്കി വിടും. ഒരു ഹിന്ദിയിൽ നിന്നൊക്കെ പല ജാക്കി ഷറോഫിനൊക്കെ വിജയുടെ പടത്തിലൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ കോമാളികളാക്കി വിടൂലേ, അതേപോലത്തെ ഒരു ടൈപ്പ് അനുഭവമായി പോയി.
അതായത് ഹെലികോപ്റ്ററിലൊക്കെ മാസമായിട്ട് വന്ന് യു എം പി പിടിച്ചിട്ട് വെടിവെക്കാൻ നോക്കി ഉണ്ട പോണില്ല. അത് തന്നെ അത് തന്നെ അത് എങ്ങനെയാ അത് അമീർ ഖാനെ പോലത്തെ ആ ഒരു വലിയ ലെജൻഡറി ആക്ടറിനെ കൊണ്ടുവന്നിട്ട് അതൊന്നാമത് ഇതായി.
സേഫ്റ്റി ലോക്ക് ആ സേഫ്റ്റി ലോക്ക് മാറ്റാൻ തന്നെയാണ്.
അവസാനം ബീഡി കൊടുത്ത് വിട്ടേക്കുന്നത്. ബീഡി വലി അത്ര ലെജൻഡറി ആയിട്ട് ഒരാൾക്ക് ബീഡി വലിക്കണത് ഇതൊക്കെ എന്താണ്?
അതേന്ന്
ഇതൊക്കെ വെറും ലോകേഷ് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തതെന്ന് പറയാൻ പാടില്ല. ഭയങ്കരമായിട്ട് അമീർ ഖാനെ അപമാനിച്ചോലെ
ആ അമീർ ഖാനെ കൊണ്ടുവന്നിട്ട് വെറുതെ ചുമ്മാ ഒരു നമുക്കൊരു എഫക്ട് തോന്നുന്നുണ്ട്. ഒരു തോക്കെടുത്ത് വെടിവെക്കാൻ സേഫ്റ്റിയുടെ ലോക്ക് ഓൺ ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് അമീർ ഖാനെ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വലിച്ചു കീറാനോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ നമുക്കൊരു സിനിമ ലാഗില്ല എന്ന് തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സിനിമ എന്താ പറയാ രജനീകാന്തിന്റെ ഇതായ കാരണം ചുമ്മാ കണ്ടിരിക്കുക എന്നുള്ളൂ. നമുക്കൊരു അയാളോടുള്ളൊരു ഇത് വരില്ലേ, ഇപ്പൊ ഇഷ്ടം ആ സാധനം അത് കൊണ്ട് മാത്രം കണ്ടിരിക്കുക. അല്ലാതെ നമുക്ക് സിനിമ കാണുമ്പോൾ എന്താ പറയാ ഒരു രോമാഞ്ചോ അല്ലെങ്കിൽ ഒരു ഇതോ അങ്ങനെയുള്ള സംഭവങ്ങളില്ല, അത് തോന്നിക്കുന്നില്ല. ഈ പറയുന്ന നമ്മുടെ എന്താ പറയാ ഈ പറഞ്ഞ കൂലി കൂലി എന്നുള്ള സിനിമ കൂലി എന്നുള്ള സിനിമ നമ്മൾ ഭയങ്കര പ്രതീക്ഷിച്ച് ഒരു യൂണിവേഴ്സ് വേണ്ട, പാട്ട് കൊണ്ടായാലും അല്ലെങ്കിൽ അതിന്റെ ആക്ഷൻ ആയാലും അതിന്റെ ഒരു ട്വിസ്റ്റുകളായാലും ഒക്കെ നമ്മളെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുമെന്ന് കരുതി.
കൂലിയില്
പക്ഷെ വളരെ നമ്മൾ നിരാശപ്പെടുത്തി. അല്ലാതെ സിനിമയെ നമ്മൾ വലിച്ചു കീറാനോ സിനിമ, കാരണം നമ്മൾ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഈ സിനിമ പോയി കാണരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങനെ പോയി കണ്ടു കഴിഞ്ഞാൽ സിനിമ നമുക്ക് ഭയങ്കരമായിട്ട് നെഗടിക്കും. നമ്മൾ ഒരുപാട് എക്സെപ്റ്റ് എന്താ പറയുക എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. കാരണം കൂലി, ലോകേഷ് കനകരാജ്, അമീർ ഖാൻ, സൗബിൻ, അതുപോലെ തന്നെ നാഗരാജ് നാഗാർജുന അല്ലെ നാഗാർജുന, ഉപേന്ദ്ര, നമ്മൾ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്.
നാഗാർജുന, ഉപേന്ദ്ര
അതുപോലെ തന്നെ അനിരുദ്ധിന്റെ മ്യൂസിക് ഹിറ്റായിട്ടുണ്ട്. പക്ഷെ സിനിമയിൽ അത് അതിന്റെ എഫക്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ്
ആദ്യമായിട്ടാണ് അനിരുദ്ധിന് ഒരു മോശം അനുഭവം കിട്ടുന്നത്.
ആദ്യമായിട്ട് അനിരുദ്ധിന് ഇങ്ങനെ ഒരു മോശം അനുഭവം കിട്ടാനുള്ള ചാൻസും ഇതൊക്കെ തന്നെയാണ്. കാരണം പുറത്ത് പുറത്ത് പാട്ട് ഭയങ്കര ഹിറ്റാണ്. കാരണം നമ്മുടെ രജനീകാന്തിന്റെ പടം അറിയാലോ, രജനീകാന്തിലെ എല്ലാത്തിലായാലും അടിപൊളിയായിട്ടാണ് അതിന്റെ സോങ്ങുകളൊക്കെ എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്നില്ല ഈ അനിരുദ്ധിന്റെ ഒരു പാ പുറത്ത് ഹിറ്റാണെങ്കിൽ വർക്കാ വർക്ക്.
വർക്ക് വർക്ക് ലോഡോ വർക്ക് ലോഡാന്നേ. എത്ര പാടാ പുള്ളിയുടെ വരാൻ കിടക്കണ. ഇനി ദേവര ടൂക്ക് മ്യൂസിക് ചെയ്യണം, ഈ പറയുന്ന ജയിലർ ടൂന് മ്യൂസിക് ചെയ്യണം, ഇനിയിപ്പോ നമ്മുടെ ഇനി വന്നെ ഈ കൈദി ടൂന് മ്യൂസിക് ചെയ്യണം.
പക്ഷെ
ഈ വർക്ക് ലോഡ് വന്നുകൊണ്ട് പുള്ളി ഇതെന്തോ തട്ടിക്കൂട്ടി വിട്ടാന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
ഒരു ഒരു
വർക്ക് ലോഡ് വർക്ക് ലോഡ് വന്നുകൊണ്ട് പ്രശ്നമാണ് പുള്ളിക്ക് അനിരുദ്ധിന്.
ഒരു ഒരു രസമില്ലാത്ത ഒരു നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്ത ഒരു രജനീകാന്ത് മൂവി ആയിപ്പോയി ശരിക്കും. കാരണം നമ്മൾ വെളുപ്പിനൊക്കെ അല്ല, വെളുപ്പിനെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് പോണതാണ്, ആറു മണിക്കൊക്കെ പോയി കാണുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. അതുണ്ടാ ബുദ്ധിമുട്ടെന്നല്ല, നമുക്ക് വിഷമമായി പോയി. കാരണം രജനീകാന്തിന്റെ മൂവി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വെളുപ്പിനൊക്കെ പോയി കാണുന്നതല്ലേ. അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നം നമുക്കുണ്ട്. എന്തായാലും ഇത് തിയേറ്ററിലെ വർക്കാവുന്ന വെച്ചാൽ നിങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ പോകണം. പിന്നെ ഇഷ്ടപ്പെട്ട ആളുകളുണ്ട് കേട്ടോ, ഇഷ്ടപ്പെട്ട ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു, പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ അതില്ലെന്ന് പറയുന്നത്
നമ്മുടെ കൂട്ടത്തിൽ തന്നെ രജനി ഫാൻസ് തന്നെ പടം കണ്ടിട്ട് ശോകാവസ്ഥയിലാണ്.
രജനി ഫാൻസ് ശോകമാണെന്ന് പറഞ്ഞാലും ഒരുപാട് എക്സ്പെക്ട് ചെയ്യാതെ പടം പോയി കാണാൻ ചിലപ്പോൾ വർക്കാവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മള് പൊളിക്കാനാണ് പോകുന്നത്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്നുള്ളത് പൊളിക്കാനാണ് പോണത്. രജനീകാന്തിന്റെ മൂവി ആയാലും സൂര്യയുടെ മൂവി ആയാലും വിജയുടെ മൂവി ആയാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ നമ്മൾ കാണുന്നത് അത് നമ്മൾ ഹിറ്റിന് വേണ്ടി തന്നെ, അതായത് നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ആ മൂവി, തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടി പോണ മൂവിയാണ്. പക്ഷെ എന്താ പറയാ, അതൊരു ഇതായില്ല. അത് തന്നെ പറയ്, എന്ത് പറയുന്നു എന്ത് പറയുന്നു
അടിപൊളി വിൻവിളി നായക പാട്ട് മാറിപ്പോയല്ലോ, തഗ് ലൈഫ്.
ഒരു രക്ഷയില്ല. പാട്ട് ഒരു അങ്ങനെ ഒരു ഇതില്ലാത്ത ഒരു കൂലി ഒരു രക്ഷയില്ല.
കൂലി
എല്ലാവരും നിരാശരായിട്ടാണ്. കാരണം വെളുപ്പിനെ പോയി കാണുമ്പോൾ അങ്ങനത്തെ ഒരു മൂവിയായില്ല നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നത്.
ഉറങ്ങിയില്ല പക്ഷെ.
ഉറങ്ങിയില്ല, ഞാൻ പറഞ്ഞു ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ രജനീകാന്ത് എന്ന് പറയുന്ന ഒരു ആക്ടറുടെ അല്ലെങ്കിൽ വിജയ് എന്ന് പറയുന്ന ആക്ടറുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് കാണുന്നത് എന്താ പറയാ, നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും, നമ്മൾ തിയേറ്ററിൽ ആഘോഷിക്കാൻ വേണ്ടി പോയി കാണുന്നതാണ്. പക്ഷെ അത് ഉണ്ടായില്ല. അതാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഓക്കെ, വീണ്ടും നമുക്ക് വരാം. Okay, thank you.